നമസ്കാരം. ഇത്തവണത്തെ LDFന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് ദേശീയ പാർട്ടി എന്ന പദവി പ്രത്യേകിച്ചും CPMന് നിലനിർത്തുക എന്നുള്ളതാണ്. CPMനെ സംബന്ധിച്ച് ഈ തിരഞ്ഞെടുപ്പ് കൂടി നഷ്ടപ്പെട്ടാൽ ഇനി CPMന്റെ സ്വന്തം ചിഹ്നം പോലും നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അത് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. നേരത്തെ തന്നെ സൂചിപ്പിച്ചതാണ് CPM കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള AK ബാലൻ. അദ്ദേഹം പറഞ്ഞ വാക്കിങ്ങനെയാണ്: CPMന്, ഇടതുപക്ഷത്തിന് ഒരു ഔപചാരിക ചിഹ്നമുണ്ട്, അരിവാൾ ചുറ്റിക നക്ഷത്രം. അതിനി നഷ്ടപ്പെടണ്ടെങ്കിൽ, അത് സംരക്ഷിക്കണമെങ്കിൽ ഒരു നിശ്ചിത ശതമാനം വോട്ട് അല്ലെങ്കിൽ നിശ്ചിത MP-മാർ അതുണ്ടാകണം. ഇതല്ലെങ്കിൽ സ്വതന്ത്ര പാർട്ടിയുടെ പരിഗണനയെ നമുക്കുമുണ്ടാകും. ഈ അംഗീകാരം നഷ്ടമായാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവർക്ക് ഇനി ഇഷ്ടമുള്ളൊരു ചിഹ്നമായിരിക്കും CPMന് അനുവദിച്ച് നൽകുന്നത്. മര്യാദയ്ക്കുള്ള ചിഹ്നമൊക്കെ തന്നെ ഇതിനോടകം അവർ പല പാർട്ടികൾക്കും നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈനാമ്പേച്ചിയോ തേളോ എലിപ്പട്ടിയോ നീരാളിയോ ഒക്കെ തന്നെ ആയിരിക്കും ലഭിക്കുക എന്നാണ് തിരഞ്ഞെടുപ്പ് സമയത്ത് CPMനെ പോലും പ്രതിരോധത്തിലാക്കി AK ബാലൻ പറഞ്ഞ വാക്കുകൾ. എന്നാൽ ഇപ്പോൾ എക്സിറ്റ് പോളിന്റെ ഫലം പുറത്തു വന്നതോടെ AK ബാലൻ പറഞ്ഞത് ശരിയായിരിക്കുമെന്നുള്ള ഒരു വിശകലനത്തിലേക്ക് അണികൾ പോലും കടക്കുന്നു. CPMനെ സംബന്ധിച്ച് നെഞ്ചെടുപ്പ് വർദ്ധിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. കാരണം ചില ഫലങ്ങളിലൂടെ ഒരിടത്ത് പോലും സീറ്റ് ലഭിക്കില്ല എന്നുള്ള വിശകലനം പുറത്തു വന്നതിന് പിന്നാലെയാണ് AK ബാലൻ പറഞ്ഞത് അച്ചട്ടായി സംഭവിക്കുമോ എന്നുള്ള ഒരു സംശയം, ഒരു വേദന, ഇതൊക്കെ തന്നെ CPMനുള്ളിൽ ഉണ്ടാകുന്നത്. AK ബാലൻ ആശങ്കപ്പെട്ടൊരു കാര്യം അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്ന ഭീതിയാണ് രാഷ്ട്രീയ ക്യാമ്പുകളിൽ, CPM ക്യാമ്പുകളിലൊക്കെ തന്നെ അലയടിക്കുന്നത്. സർവേ ഫലങ്ങളിൽ കേരളത്തിൽ 4-ന് മുകളിൽ സീറ്റൊന്നും തന്നെ LDFന് പ്രതിഫലിക്കുന്നില്ല. 4 മുതൽ 0 എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു സീറ്റെങ്കിലും ലഭിച്ചാൽ മതി എന്ന രീതിയിൽ പ്രാർത്ഥിക്കുന്ന ചില മണ്ഡലങ്ങൾ പോലുമുണ്ട്. സംസ്ഥാന പാർട്ടി എന്ന പദവിയെങ്കിലും നഷ്ടമാകാതിരിക്കാൻ ഏറ്റവും കുറഞ്ഞത് 8 സീറ്റെങ്കിലും നേടിയെടുക്കേണ്ടതാണ്. ഒരു ഫലങ്ങളിലും സർവേ ഫലങ്ങളിലും ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നില്ല. ഇനി സർവേ ഫലങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കാൻ കഴിയുമെന്നും പറയാൻ പാടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇനി ദേശീയ പാർട്ടി ആകണമെങ്കിൽ CPMന് നേടിയെടുക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഒന്നുകൂടി ഓർത്തെടുക്കുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 4 സംസ്ഥാനങ്ങളിലെങ്കിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലോ ലോക്സഭാ തിരഞ്ഞെടുപ്പിലോ 6% വോട്ട് വേണം. ഒപ്പം 4 MP-മാരും. ഇതല്ലെങ്കിൽ 4 സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പാർട്ടി എന്ന പദവി ഉണ്ടാകണം. നിലവിൽ കേരളത്തിൽ മാത്രമാണ് അങ്ങനെ ഒരു പദവി നിലനിൽക്കുന്നത്. തമിഴ്നാട്, ത്രിപുര എന്നിവിടങ്ങളിൽ മാത്രമാണ് സംസ്ഥാന പാർട്ടി പദവി ഇതല്ലാതെയുള്ളത്. ഈ രണ്ട് ചട്ടങ്ങളും വലിയ വെല്ലുവിളിയായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇനി ദേശീയ പാർട്ടി എന്ന പദവി നിലനിർത്തണമെങ്കിൽ മറ്റൊരു മാർഗം തന്നെയാണ് മുന്നിലുള്ളത്. 3 സംസ്ഥാനത്ത് നിന്നായി ലോക്സഭയിൽ 2% സീറ്റ്.
അതായത് ഇപ്പോഴുള്ള ലോക്സഭാ മണ്ഡലങ്ങളുടെ കണക്ക് പരിശോധിക്കുമ്പോൾ 543-ൽ 11 സീറ്റ് ലഭിക്കേണ്ടതായിട്ടുണ്ട്. 3 സംസ്ഥാനത്ത് നിന്നായി 11 എം പിമാരെ കിട്ടാൻ കേരളത്തിൽ CPM-ന് ഏറ്റവും കുറഞ്ഞത് 8-ൽ കൂടുതൽ സീറ്റെങ്കിലും സ്വന്തമാക്കേണ്ടതുണ്ട്. അതിൽ വിജയപ്രതീക്ഷയുള്ള സീറ്റുകൾ 5-ൽ താഴെ മാത്രമാണ്. തമിഴ്നാട്ടിൽ DMK Congress സഖ്യത്തിൽ 2 സീറ്റിൽ CPM മത്സരിക്കുന്നുണ്ട്. അവിടെയും വിജയപ്രതീക്ഷ എന്താകുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. 12 സീറ്റോളം കിട്ടുമെന്ന് പാർട്ടി പോലും കണക്ക് കൂട്ടുന്നു. അങ്ങനെയെങ്കിൽ പോലും ദേശീയ പാർട്ടി എന്ന പദവി അത് നഷ്ടപ്പെടുമെന്ന കാര്യത്തിൽ സംശയമേതും തന്നെയില്ല. എന്നാൽ പാർട്ടി കമ്മിറ്റികളുടെ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഒരു സീറ്റും LDFന് കിട്ടില്ല എന്ന് പോലും പലയിടത്തും പറയുന്നത് വലിയ തിരിച്ചടിയാണ്. 12 സീറ്റുകളെന്ന് പറയുന്നത് ഒന്നും തന്നെ ലഭിക്കാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞ എക്സിറ്റ് പോൾ ഫലങ്ങളെ പൂർണ്ണമായും തട്ടിത്തെറിപ്പിക്കുകയാണ് CPM. ഇനി ദേശീയ പാർട്ടി പദവി കൂടി നഷ്ടപ്പെടുകയാണെങ്കിൽ CPM-നെ സംബന്ധിച്ച് ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതിനെ മറികടക്കാൻ വേണ്ടി തന്നെയാണ് മന്ത്രിയെ ഉൾപ്പെടെ മത്സരരംഗത്തിറക്കി, ജനപ്രിയ നേതാക്കളെ ഉൾപ്പെടെ മത്സരരംഗത്തിറക്കി പയറ്റിയ ഒരു മത്സരമായി, തിരഞ്ഞെടുപ്പ് ഗോതയായി ഇത്തവണത്തെ വിലയിരുത്താനായി നമുക്ക് സാധിച്ചിട്ടുള്ളത്. പരമാവധി സീറ്റ് സ്വന്തമാക്കുക എന്ന ലക്ഷ്യം മാത്രമായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. പോളിറ്റ് ബ്യൂറോ അംഗത്തെയും മന്ത്രിയെയും 3 MLA-മാരെയും 3 ജില്ലാ സെക്രട്ടറിമാരെയും ഒക്കെ തന്നെയാണ് ഇങ്ങനെ മത്സരിക്കാനായി ഇറക്കിയത്. രാജ്യത്തെ തലയെടുപ്പോട് നിൽക്കുന്ന ദേശീയ പാർട്ടികളിലൊന്നായി ഇനി CPM-ന് നിലനിൽക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ള വിധി കൂടിയാണ് നാളെ പുറത്തു വരാനിരിക്കുന്നത്. മറ്റേത് രാഷ്ട്രീയ പാർട്ടികളെക്കാളും ചങ്കിടിപ്പ് അതിത്തവണ CPM-നുണ്ട്. കേരളത്തിൽ 15 സീറ്റിലാണ് CPM ഇത്തവണ മത്സരിച്ചത്, നേരിട്ട് മത്സരിച്ചത്. 4 സീറ്റുകളിലാകട്ടെ CPIയും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇടുക്കിയിൽ ജോയ്സ് ജോർജും പൊന്നാനിയിൽ K ഹംസയും ഉൾപ്പെടെ എല്ലാവരും പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിച്ചു. കിട്ടിയ ചിഹ്നം പരമാവധി വോട്ട് സമാഹരിച്ച് കൂടുതൽ പേരെ ലോക്സഭയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യമാണ് ഇതിന് പിന്നിലുണ്ടായിരുന്നത്. 2004-ൽ 43 MP-മാരായിരുന്നു CPM-നുള്ളത്. എന്നാൽ ഇന്നത്തെ കണക്ക് ഏറെ ദയനീയമാണ്. രാജ്യത്താകമാനം 3 MP-മാർ, അതിൽ കേരളത്തിൽ ഭരണത്തിലിരിക്കുന്ന പാർട്ടിക്ക് ഭരണത്തിലിരിക്കുന്ന സംസ്ഥാനത്ത് കേവലം ഒരു MP മാത്രമാണുള്ളത്. മുൻപ് കേരളത്തെ കൂടാതെ ത്രിപുരയിലും ബംഗാളിലും ഭരണമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കേരളം മാത്രമാണ് ഏക ആശ്രയമായിട്ടുള്ളത്. കേരളത്തിൽ പോലും ഒന്നിൽ കൂടുതൽ രണ്ടക്കം കടക്കാനായി CPM-ന് കഴിയാത്ത ഒരു വലിയ നിലവിളി തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 71 സീറ്റിൽ മത്സരിച്ചിട്ട് വെറും 3 സീറ്റാണ് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. കേരളത്തിൽ 1, തമിഴ്നാട്ടിൽ 2, ബംഗാളിൽ 1 എന്ന രീതിയിലാണ് ഇത് ലഭിച്ചിട്ടുണ്ടായിരുന്നത്.